നമസ്കാരം, എൻ്റെ പേര് സുമയ്യ. ഞാൻ പ്രശാന്തി ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ടോപ്പിക് അനീമിയ അഥവാ വിളർച്ച എന്നതിനെക്കുറിച്ചാണ്. വിളർച്ച നമ്മുടെ ചുറ്റുപാടും സാധാരണമായി കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. ഇത് സാധാരണയായി കൂടുതലും കണ്ടുവരുന്നത് കുട്ടികളിലും സ്ത്രീകളിലുമാണ്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് ഒരു നിശ്ചിത അനുപാതത്തിൽ നിന്നും കുറയുന്ന അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിലേക്കും ടിഷ്യൂകളിലേക്കും ഓക്സിജൻ എത്തിക്കുന്നത് രക്തത്തിലൂടെയാണ്. ഈ രക്തത്തിലെ ചുവന്ന രക്താണുക്കൾ വഴിയാണ് ഓക്സിജൻ എത്തിക്കുന്നത്. ഈ ചുവന്ന രക്താണുവിൽ HB എന്ന അഥവാ ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോൾ രക്തത്തിന് ഓക്സിജനെ വഹിക്കാനുള്ള കഴിവ് കുറയുന്നു. ഇതിനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. അനീമിയ ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ: പെൺകുട്ടികളിൽ ആർത്തവ സമയത്തെ അമിതമായ രക്തസ്രാവം, വൈറ്റമിൻ B12, folic acid, ഇരുമ്പിന്റെ കുറവ് മൂലം നമുക്ക് ശരീരത്തിൽ അനീമിയ ഉണ്ടാകുന്നു. അപകടങ്ങൾ മൂലമുണ്ടാകുന്ന രക്തസ്രാവം, ചില മരുന്നുകൾ ഉപയോഗിക്കുന്നത് മൂലമോ ക്യാൻസർ പോലുള്ള ചികിത്സ മൂലമോ അല്ലെങ്കിൽ ജനന സമയത്തെ അസ്ഥിമജ്ജ പ്രശ്നങ്ങൾ മൂലമോ നമ്മുടെ ശരീരത്തിൽ അനീമിയ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലെ ഫൈബ്രോയിഡുകൾ, ഗ്യാസ്ട്രൈറ്റിസ് എന്നിവ കാരണവും അനീമിയ ഉണ്ടാകാം. നമ്മളുടെ നഖങ്ങൾ വിണ്ട് കീറിയതുപോലെ കാണപ്പെടുക, വിളറിയ ചർമ്മം, കിതപ്പ് എന്നിവയാണ് നമ്മുടെ ശരീരത്ത് അനുഭവപ്പെടുന്നത്. അനീമിയ കണ്ടുപിടിക്കുന്നത് ബ്ലഡിലെ HB level നോക്കിയിട്ടാണ്. സാധാരണഗതിയിൽ ഹീമോഗ്ലോബിന്റെ അളവ് പുരുഷന്മാരിൽ 13 മുതൽ 17 വരെയും സ്ത്രീകളിൽ 12 മുതൽ 15 വരെയും കുട്ടികളിൽ 11 മുതൽ 16 വരെയും ഗർഭിണികളിൽ 11 മുതൽ 16 വരെയുമാണ്. അനീമിയയുടെ പ്രതിരോധ മാർഗങ്ങൾ എന്ന് പറയുന്നത് vitamin B12, folic acid, iron എന്നിവ അടങ്ങിയ ആഹാരങ്ങൾ കൂടുതലായി കഴിക്കുക. വൈറ്റമിൻ C അടങ്ങിയ ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതലായി നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച് എന്നിവ കഴിക്കാൻ ശ്രമിക്കുക. ഫോളിക് ആസിഡ് അടങ്ങിയ ബീൻസ്, ഓറഞ്ച് ജ്യൂസ് എന്നിവ കഴിക്കുക. ഭക്ഷണത്തിൽ ആവശ്യമായ ഇലക്കറികളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കോളിഫ്ലവർ, മാതളനാരങ്ങ, നെല്ലിക്ക, മധുരക്കിഴങ്ങ്, മുട്ടയുടെ മഞ്ഞ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം എന്നിവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കൂടുവാൻ സാധിക്കുന്നു. അതുപോലെ ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ കൂടുതലായി കഴിക്കുക. ഇരുമ്പടങ്ങിയതെന്ന് പറയുമ്പോൾ ഇറച്ചി, മത്സ്യം, ചിക്കൻ എന്നിവയിൽ കൂടുതൽ രീതിയിൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ വിളർച്ചയുള്ളവർക്ക് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം അയൺ സപ്ലിമെന്റ് കഴിക്കുക. അതുപോലെ വൈറ്റമിൻ B12 injections എടുക്കുക, ഫോളിക് ആസിഡ് ടാബ്ലറ്റ് കഴിക്കുക, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അഥവാ രക്തം കയറ്റൽ എന്നിവയാണ് ഇതിന്റെ പ്രധാന ചികിത്സകൾ. അനീമിയയുടെ അപകട സാധ്യതകൾ എന്ന് പറയുന്നത് കുട്ടികളിൽ ശരീരഭാരം കുറയുക, വിശപ്പില്ലായ്മ, ആരോഗ്യ പ്രതിരോധ ശേഷി കുറയുക, ബുദ്ധി വളർച്ചയെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ തളർച്ച, ശ്രദ്ധക്കുറവ്, ആർത്തവ സമയത്തെ അമിതമായ രക്തസ്രാവം, ഇത് പ്രത്യുൽപാദന ശേഷിയെ തന്നെ ബാധിക്കുന്നു. ഗർഭിണികളിൽ ഭാരം കുറഞ്ഞ കുട്ടിയുടെ ജനനം മൂലം കുട്ടികൾക്കുണ്ടാകുന്ന വൈകല്യം, പ്രസവത്തോടനുബന്ധിച്ച് അമിതമായ രക്തസ്രാവം, നവജാത ശിശു മരണം എന്നിവയുണ്ടാകുന്നു. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാലിന്റെ ലഭ്യത കുറയുന്നു. അനീമിയ എളുപ്പത്തിൽ സുഖപ്പെടുത്താവുന്ന ഒരു അവസ്ഥയാണ്. വൈറ്റമിൻ B12, folic acid, ഇരുമ്പ് എന്നിവയുടെ കുറവ് മൂലമുണ്ടാകുന്ന അനീമിയയ്ക്ക് അവ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് മൂലം ഇത് ഒരു പരിധി വരെ പ്രതിരോധിക്കാവുന്നതാണ്. ഇത്രയാണ് എനിക്ക് അനീമിയ എന്ന ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.